ഒരു ഓണക്കാലം കൂടെ വരവായി. ഓരോ വർഷവും Onam കടന്നു വരുമ്പോൾ വിമർശനങ്ങളും പ്രശ്നങ്ങളും തലപൊക്കി വരുന്നത് നിത്യകാഴ്ചകളാണ്. ആരോണം ആഘോഷിക്കണം, ആരെ Onam ആഘോഷിക്കണ്ട, Onam ഇന്ന ആളുകളുടെയാണ്, അല്ലെങ്കിൽ ഇന്ന ആളുകളിൽപ്പെട്ടവർ മാത്രമേ Onam ആഘോഷിക്കാവുള്ളൂ എന്ന് പറഞ്ഞ് എല്ലാ വർഷവും നമ്മൾ കേൾക്കാറുള്ളതാണ് ഈ കിംവദന്തികൾ. യഥാർത്ഥത്തിൽ Onam എന്താണ് എന്ന് എല്ലാ Malayalam ികൾക്കും അറിയാം. Onam കേരളത്തിൻ്റെ ഒരു ദേശീയ ആഘോഷമാണ്. ഇതൊരാഘോഷമാണ്. ഇതിനപ്പുറത്തോട്ട് ഇതിനെ വലിച്ചു നീട്ടരുത്. ഇതിന്ന മതക്കാരുടെയാണ്, ഇന്ന മതത്തിൽപ്പെട്ടവർ മാത്രമേ ഇത് ആഘോഷിക്കാവുള്ളൂ, മറ്റു മതത്തിൽപ്പെട്ടവർ ഇത് ആഘോഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് ഒരു വേർതിരിവ് ഉണ്ടാക്കുന്നത്? Onam പറഞ്ഞാൽ പുലികളിയും തുമ്പുകളിയും തുമ്പിതുള്ളലും തുമ്പികളിയും ഊഞ്ഞാലാട്ടവും ഒക്കെ ആയിട്ട് മനുഷ്യൻ തമ്മിൽ അന്യോന്യം കൈകോർത്ത് സന്തോഷം പങ്കുവെക്കുന്നതിനപ്പുറം ഇതിനകത്തൊന്നുമില്ല. മനുഷ്യൻ സ്നേഹത്തോടെ അന്യോന്യം പങ്കുവെച്ച് സന്തോഷം പങ്കുവെച്ച് പോകുന്ന ഒരു കാലം, കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന ഒരു കാലം, നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നു, ആ ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് നല്ല നല്ല സദ്യകൾ ഉണ്ടാ ഉണ്ടാക്കി കഴിക്കുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഒരുമിച്ച് കൂടി പല വിധത്തിലെ ആഘോഷങ്ങൾ ആഘോഷിച്ച് സന്തോഷിച്ച് കടന്നു പോകുന്നതിന് അല്ലാതെ ഇതിനപ്പുറത്തോട്ട് ഇതിനകത്ത് എന്താണ് ഇത്ര വലിയ കാര്യമുള്ളത്? ഇതിനകത്ത് എവിടെയാണ് മതവും ജാതിയും വർഗവും വർണ്ണവും ഒക്കെ ഉള്ളത്? ഇത് വെറും ഒരു കേരളത്തിൻ്റെ ഒരാഘോഷം മാത്രമായിട്ട് ഇതിനെ കാണുകയല്ലേ നല്ലത്? ഇതിനകത്ത് എന്തിനാണ് മതത്തെ കുത്തി അല്ലെങ്കിൽ ഇന്ന മതത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് വിഷം കുത്തിവെച്ച് തമ്മിലടിപ്പിക്കുന്നത്? പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയൊന്നുമില്ലായിരുന്നു. എല്ലാവരും ഒരുമിച്ചാണ് Onam ആഘോഷിച്ചിരുന്നത്. അന്ന് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ ഒന്നും ആർക്കും ഒരു വ്യത്യാസമില്ലായിരുന്നു. എല്ലാവരും പുതുവസ്ത്രങ്ങൾ ഉടുക്കുന്നു, എല്ലാവരുടെയും വീട്ടിൽ ഓണസദ്യകൾ ഒരുക്കുന്നു, എല്ലാവരും ഒരുമിച്ച് ഊഞ്ഞാലാടുന്നു, തുമ്പി തുള്ളുന്നു, പുലി കളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങി ആ ദിവസങ്ങൾ എത്ര ഭംഗിയായി സന്തോഷത്തോടെ കഴിച്ചു പോയിരുന്നു. ആ കാലം തന്നെയല്ലേ ഇപ്പോഴുമുള്ളത്. ഇതിനൊക്കെ മാറ്റം വരുത്തിയിട്ട് നമുക്ക് എന്ത് നേടാനാണ്? അപ്പോൾ Onam എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ദേശീയ ആഘോഷമായിട്ട് മാത്രം നമ്മൾ കണക്കാക്കുക. അതല്ലാതെ ഇതിനകത്തേക്ക് മതത്തെ കൊണ്ടിട്ട് മതത്തിൻ്റെ ആചാരമാക്കി മാറ്റി എന്തിനാണ് മനുഷ്യൻ്റെ ഉള്ളിൽ നമ്മൾ വിഷം കുത്തിവെച്ച് മനുഷ്യനെ തമ്മിൽ വേർതിരിക്കുന്നത്? ഓണത്തെ കേരളത്തിൻ്റെ ഒരു ദേശീയ ആഘോഷമായിട്ട് മാത്രം കാണാനായിട്ട് ശ്രമിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.